സ്വരൂപങ്ങളെ പ്രതിഷ്ഠിച്ചു. ജെറമിയ ഏഴാം അധ്യായം മുപ്പതാം വാക്യം, കർത്താവ് അരുളി ചെയ്യുന്നു, യൂദായുടെ സന്തതി എൻ്റെ മുമ്പിൽ തിന്മ ചെയ്തു, എൻ്റെ നാമം വഹിക്കുന്ന ആലയം അശുദ്ധമാക്കാൻ അവർ അവിടെ തങ്ങളുടെ മ്ലേച്ഛതകൾ സ്ഥാപിച്ചു. ഇവിടെ മ്ലേച്ഛതകൾ എന്നുള്ളതിന് ഒരു ഇംഗ്ലീഷ് പരിഭാഷയിൽ ഡിറ്റസ്റ്റബിൾ ഐഡൽസ്, മ്ലേച്ഛതയുടെ പ്രതിമകൾ എന്നാണ് എഴുതിയിരിക്കുന്നത്. നമ്മൾ ഒരു പ്രതിമയെ തിരുസ്വരൂപം, തിരുപ്രതിമ എന്നൊക്കെ വിളിച്ചാലും ദൈവമൊരിക്കലും ആ സ്വരൂപത്തെ അപ്രകാരം വിളിക്കുകയില്ല. കാരണം ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യം നമ്മോട് പറയുന്നത്, മനുഷ്യരുടെ ദൃഷ്ടിയിൽ ഉത്കൃഷ്ടമായത് ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നികൃഷ്ടമാണ്, മനുഷ്യരുടെ ദൃഷ്ടിയിൽ ഉന്നതമായത് ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അറപ്പാണ്. ഇവിടെ ദേവാലയത്തിനകത്ത് സ്വരൂപങ്ങൾ പ്രതിഷ്ഠിച്ചപ്പോൾ ദൈവം അതിനെ പറയുന്നത് നിങ്ങൾ തിന്മയാണ് ചെയ്യുന്നത്. എന്നാൽ ഇസ്രായേൽ ജനത്തെ സംബന്ധിച്ച് ദേവാലയത്തിൽ സ്വരൂപങ്ങൾ പ്രതിഷ്ഠിച്ചപ്പോൾ അവരെ സംബന്ധിച്ച് അത് ഒരു വിശുദ്ധ കർമ്മമായിരുന്നു. രണ്ട് കൊരിന്തോസ് ആറാം അധ്യായം പതിനഞ്ച് മുതൽ, ക്രിസ്തുവിന് ബലിയാലുമായി എന്തു യോജിപ്പാണുള്ളത്? വിശ്വാസിക്ക് അവിശ്വാസിയുമായി എന്താണ് പൊതുവിലുള്ളത്? ദൈവത്തിൻ്റെ ആലയത്തിന് വിഗ്രഹങ്ങളുമായി എന്ത് പൊരുത്തമാണുള്ളത്? ദൈവത്തിൻ്റെ ആലയത്തിന് വിഗ്രഹങ്ങളുമായി എന്ത് പൊരുത്തമാണുള്ളത്? അതായത് ദൈവത്തിൻ്റെ ആലയത്തിന് വിഗ്രഹങ്ങളുമായി യാതൊരു പൊരുത്തവുമില്ല, അല്ലെങ്കിൽ ചേർച്ചയുമില്ല. അതായത് ദൈവത്തിൻ്റെ ആലയമാണെങ്കിൽ അവിടെ യാതൊരു വിഗ്രഹങ്ങളും സ്വരൂപങ്ങളും ഉണ്ടായിരിക്കുകയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അഥവാ അതിനകത്ത് ഈ സ്വരൂപങ്ങൾ, പ്രതിമകൾ ഉണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ ആലയമല്ല. കാരണം അല്പം മുമ്പ് നമ്മൾ വായിച്ചു എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ ആലയത്തിൽ അവർ ഒരു അസൂയ സ്വരൂപം വെച്ചതുകൊണ്ട് അവർ ദൈവത്തെ അവിടെ നിന്നും തുരത്തി എന്നാണ് നമ്മൾ അല്പം മുമ്പ് വായിച്ചത്.
ഞാൻ ജീവനുള്ള ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്ന ഒരു വിശ്വാസിയാണെങ്കിൽ ഞാൻ ജീവനില്ലാത്ത സ്വരൂപങ്ങളെ വണങ്ങുമോ?
ബ്രദർ, ജീവനുള്ള ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്ന ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയാണ് എങ്കിൽ ഒരിക്കലും ജീവനില്ലാത്ത സ്വരൂപങ്ങളെ വണങ്ങുകയില്ല. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം ഇരുപത് മുതൽ വായിക്കുന്നു. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. അപ്പോൾ നിങ്ങളുടെ വെള്ളി പൊതിഞ്ഞ കൊത്തു വിഗ്രഹങ്ങളെയും സ്വർണം പൂശിയ വാർപ്പ് വിഗ്രഹങ്ങളെയും നിങ്ങൾ നിന്ദിക്കും. ദൂരെ പോകുവിൻ എന്ന് പറഞ്ഞ് നിങ്ങൾ അവയെ മലിനവസ്തുക്കളെന്ന പോലെ എറിഞ്ഞുകളയും. ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്ന് ഒരു സ്വരം കേൾക്കും. അതേത് സ്വരമാണ്? ദൈവത്തിൻ്റെ സ്വരമാണ്. കഷ്ടത്തിൻ്റെ അപ്പം, ക്ലേശത്തിൻ്റെ ജലം, ഇത് കർത്താവ് തരും. പക്ഷേ ദൈവത്തിൻ്റെ സ്വരം കേൾക്കും. ആ സ്വരം കേട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താണ് ചെയ്യുക? ഇരുപത്തിരണ്ടാം വാക്യം, അപ്പോൾ നിങ്ങളുടെ വെള്ളി പൊതിഞ്ഞ കൊത്തു വിഗ്രഹങ്ങളെയും സ്വർണം പൂശിയ വാർപ്പ് വിഗ്രഹങ്ങളെയും നിങ്ങൾ നിന്ദിക്കും. വാസ്തവത്തിൽ സ്വർണം കൊണ്ടുണ്ടാക്കിയ സ്വരൂപങ്ങൾ, പ്രതിമകൾ, വെള്ളി കൊണ്ടുണ്ടാക്കിയത് എത്രയോ വില പിടിച്ചവയാണ്. പക്ഷേ കർത്താവിൻ്റെ സ്വരം കേൾക്കുമ്പോൾ